ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ പുതിയൊരു വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എപ്പോഴത്തെ പോലെ എന്തെങ്കിലുമൊക്കെ. രാവിലെ എണീച്ച് വന്നപ്പോൾ രാവിലെ എണീച്ച് വന്ന അപ്പം തന്നെ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്നപ്പോൾ അമ്മ നല്ല ഇരുമ്പാമ്പുളി കൊണ്ട് അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇരുമ്പാമ്പുളി എന്ന് പറഞ്ഞാൽ ഓർക്കാപ്പുളി, ഇരുമ്പാമ്പുളി ഞങ്ങളവിടെയൊക്കെ പറയുക, പല സ്ഥലത്തും പല പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ recipe ഞാൻ മുന്നത്തെ ഒരു ഷോർട്ടിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ recipe നോക്കാം. അമ്മായി വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ ഇരുമ്പാമ്പുളി. ഞങ്ങൾ ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇതിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു ഒരു വീട്ടിൽ. എന്നിട്ട് സ്കൂളിൽ വരുന്ന വഴിക്ക് ഇതിനൊക്കെ തല്ലുകൂടിയായിരുന്നു. ഇതിപ്പോഴും പുളിയില്ലാണ്ട് കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അമ്മ അരിഞ്ഞിട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ recipe നോക്കാം. നല്ലെണ്ണ ആയാലും വെളിച്ചെണ്ണ ആയാലും നല്ലതാട്ടോ. നമ്മളിവിടെ അച്ഛന് നല്ലെണ്ണയിൽ ഉണ്ടാക്കണ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അമ്മ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. പിന്നെ അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഉലുവയും കടുകും കടുകും കൂടി വറുത്ത് പൊടിച്ച് ചേർക്കണം. അമ്മ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നാൽ അതിൽ അതിൽ ആവശ്യത്തിന് മുളക് പൊടി ഇടുക. നമ്മളിവിടെ ഒരു നാല് സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞിട്ട് ഉപ്പിട്ട് വെച്ചതാണ് കേട്ടോ ഈ ഇരുമ്പാമ്പുളി എന്ന് പറയുന്ന സാധനം. അതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഇതൊന്ന് ചൂടായിട്ട് സെറ്റായിട്ട് വരും. അപ്പം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയും കടുകും കൂടിയിട്ട് പൊടിച്ചതും കൂടി ആഡ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സംഭവം. ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഞങ്ങൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ക്ലാസ്സിന് പോകാന്നുള്ള പ്ലാനിങ്ങിൽ തന്നെ ഇറങ്ങിയതാണ്. പക്ഷെ പകുതി വെച്ചപ്പോൾ ഞങ്ങൾ മൈൻഡ് അങ്ങോട്ട് മാറി. ദീപാവലിക്ക് അങ്ങ് അടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പം എന്തായാലും നമുക്ക് സിനിമയ്ക്ക് പോയാലോ എന്ന് പറഞ്ഞു നവ്യ. അപ്പം എന്നാൽ അങ്ങനെ തന്നെ അവിടെ വിചാരിച്ചു. നമ്മളെ ചെപ്പശ്ശേരിയുള്ള ദേവിയിലേക്കാണ് കേട്ടോ പോയത്. അല്ലെങ്കിൽ ഞങ്ങൾ മുൻകൂട്ടി ടിക്കറ്റൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ ഇത് പ്രീ പ്ലാൻഡ് അല്ല, അതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ നേരെ പോയി ടിക്കറ്റൊക്കെ എടുത്ത് കാന്താര കാണാനായിട്ട് പോയത്. ഇതിൻ്റെ കത്തിക്കൽ ഏകദേശം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് ടിക്കറ്റ് എടുത്തു. ഏറ്റവും ടോപ്പിൽ തന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. വിശാലമായിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റി. തിരക്കടില്ല, ഒരു തിരക്കുമില്ല. അവിടെ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറച്ച് കുറച്ച് ആൾക്കാർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നേ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഏറ്റവും ടോപ്പിൽ തന്നെ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സിനിമേനെ കുറിച്ച് പറയാനാച്ചാൽ എനിക്ക് ഞാൻ ഫസ്റ്റ് പാർട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് പാർട്ടും ഫസ്റ്റ് പാർട്ടും വലിയ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി കണ്ടതാണ്. എനിക്ക് ഫസ്റ്റ് ഹാഫ് തീരെ പറ്റിയില്ല. സെക്കൻഡ് ഹാഫ് പിന്നെയും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. വീട്ടിൽ വലിയ ഒച്ചനക്കൊന്നും കാണാനില്ല, ചെക്കൻ ഉറങ്ങാണ്, അതുകൊണ്ടാണ് ഇത്രയും സൈലൻ്റ് ആയിട്ട്. കൊണ്ട് വണ്ടികളൊക്കെ കിടക്കണുണ്ടില്ല അവിടെ ഇവിടെയൊക്കെ വലിച്ചിട്ടിട്ട്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് വേഗം ഒന്ന് കടന്നുറങ്ങി. വൈകുന്നേരം എണീച്ചിട്ട് ചായയൊക്കെ കുടിച്ച് അടിച്ച് നനച്ചൊന്ന് എണ്ണയൊക്കെ തേച്ച് കുളിച്ചു. തല നനച്ച് കുളിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ട്. ഞാൻ ആഴ്ചയ്ക്ക് രണ്ട് മൂന്ന് ദിവസം കുളിക്കാറുള്ളൂ, തല നനച്ചിട്ട് കേട്ടോ, മേലെ കഴുകാറുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെയുള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.